എന്ന യുവതി ആൺ സുഹൃത്തിനൊപ്പം പോയി. malappuram parappanangadi യിലാണ് സംഭവം. ആൺ സുഹൃത്തിനൊപ്പം തന്നെ തുടർന്നും ജീവിക്കാനാണ് താല്പര്യമെന്ന് ഈ പെൺകുട്ടി കോടതിയെ അറിയിച്ചു. malappuram ത്ത് നിന്ന് അനഘ നൽകും ഈ വാർത്തയുടെ അപ്ഡേറ്റ്. അനഘയിലേക്ക്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു യുവതിയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം ഭർത്താവിനോടൊപ്പം വിവാഹ സൽക്കാരത്തിനായി പോകുന്നതിനിടെയാണ് ഈ സംഭവം നടന്നത്. തനിക്കൊരു അടുത്ത സുഹൃത്തിനെ കാണാനുണ്ടെന്നും കാർ നിർത്തണമെന്നും യുവതി ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. കാർ നിർത്തിയ ഉടനെ തന്നെ പിന്നാലെ വന്ന ആൺ സുഹൃത്തിന്റെ വാഹനത്തിൽ കയറി ഈ യുവതി കടന്നു കളയുകയായിരുന്നു. അതിനുശേഷം ഈ സ്ത്രീയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭർത്തൃ വീട്ടുകാർ തന്നെ parappanangadi പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള പോലീസിന്റെ അന്വേഷണത്തിലാണ് താനൂരുള്ള ഈ ആൺ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് യുവതിയെ കണ്ടെത്തിയത്. എന്തായാലും അതിനുശേഷം ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി. തനിക്ക് ഭർത്താവിനോടൊപ്പം പോകാൻ താല്പര്യമില്ലെന്നും ആൺ സുഹൃത്തിനോടൊപ്പം തന്നെ പോകണമെന്നും യുവതി അവിടെയും ആവർത്തിച്ചു. അതിനു പിന്നാലെ യുവതിയെ ഈ ആൺ സുഹൃത്തിനോടൊപ്പം തന്നെ പോകാൻ കോടതിയും അനുവദിക്കുകയായിരുന്നു.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് ഞാനെങ്ങും കേൾക്കാത്തൊരു കാര്യമാണ് ഇക്വാളിറ്റി, തുല്യനീതി, അല്ലെന്നുണ്ടെങ്കിൽ മാനാഭിമാനം, ഇങ്ങനെ ഒരു കാര്യങ്ങളും. അതായത് ഈ വാർത്ത നേരെ തലതിരിച്ചായിരുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആ പയ്യൻ പെണ്ണിനെ ഉപേക്ഷിച്ച് അവൻ്റെ കാമുകിയുമായിട്ട് ഒളിച്ചോടി, ഇത്തരത്തിലായിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാർ മുറവിളി കൂട്ടിക്കൊണ്ട് കുറേ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇതിന് പിന്നാലെ ഞാനൊന്നും കണ്ടില്ല എന്നുള്ളതാണ് പച്ച പരമാർത്ഥം. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാനുള്ള കാരണം. രാഹുൽ ഈശ്വരൊക്കെ പറയുന്നത് പോലെ ചില സമയങ്ങളിലെങ്കിലും പുരുഷ കമ്മീഷൻ ആവശ്യമാണോ എന്ന ചോദ്യം അതിന് ഭയങ്കരമായിട്ട് പ്രസക്തി ഉണ്ടെന്ന് ഇതുപോലുള്ള വാർത്തകൾ അറിയിച്ചു തരികയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം ആ പയ്യനും വീട്ടുകാർക്കും അനുഭവിക്കേണ്ടി വരുന്ന മാനക്കേട്, അവർക്കും ഉണ്ടല്ലോ ആത്മാഭിമാനം എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് അവർക്ക് വന്ന സാമ്പത്തികമായിട്ടുള്ള നഷ്ടം. ഇത് കോടതിക്ക് മുന്നിലേക്ക് എത്തുന്ന സമയത്ത് പെൺകുട്ടിയോട് കോടതി ചോദിക്കുന്നു, ആരുടെ കൂടെ പോകണം, ഭർത്താവിനൊപ്പം പോകണമോ കാമുകനോടൊപ്പം പോകണമോ? ഉറപ്പായിട്ടും അവൾ പറയുന്നു എനിക്ക് കാമുകനോടൊപ്പം പോയാൽ മതി. കോടതി പറയുന്നു കാമുകനോടൊപ്പം പൊയ്ക്കോളൂ എന്ന്. അവൾ അവനോടൊപ്പം പോകുന്നു. പക്ഷെ ആ പയ്യൻ അനുഭവിക്കേണ്ടി വരുന്ന, ആ പയ്യന്റെ വീട്ടുകാർ അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് മാനസികമായിട്ടുള്ള സങ്കടങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന അപമാനമുണ്ട്. അതിനാര് പകരം പറയുന്ന സമയത്ത് അത് വലിയൊരു ക്വസ്റ്റ്യനായിട്ട് മാറുവാണ്. ഉറപ്പായിട്ടും ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കാനുള്ള അല്ലെങ്കിൽ അതിനുള്ളൊരു നടപടി അവിടെ തന്നെ തീർപ്പാകേണ്ട ഒരു കാര്യമാണ് മാനനഷ്ടം എന്ന് പറയുന്നൊരു കാര്യം. കാരണം അവൾക്ക് ഇതിനു മുൻപേ ഉണ്ടായിരുന്നൊരു റിലേഷൻ ആയതുകൊണ്ടാണല്ലോ ഈ പിറ്റേ ദിവസം അവനോട് പോകാൻ അവൾ തയ്യാറെടുത്ത് വന്നതെന്ന് പറയുന്നത്. കോടതിക്ക് മുന്നിലും ഈ പറയുന്ന ധൈര്യത്തോടു കൂടി അത് വിളിച്ചു പറയുന്നതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കല്യാണം ഉറപ്പിക്കുന്നത് വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണെങ്കിൽ പോലും പിന്നീട് നമുക്കറിയാം ഒരു പെണ്ണ് കാണലിന് ശേഷം കല്യാണത്തിലേക്ക് എത്തുന്നത് വരെ എത്രത്തോളം ഗ്യാപ്പ് കിട്ടാറുണ്ട്. ഒരു മാസത്തെങ്കിലും ഏറ്റവും കുറഞ്ഞൊരു ഗ്യാപ്പ് കിട്ടാറുണ്ട്. ഇതിനിടയിൽ വെച്ച് ആണും പെണ്ണും വീട്ടുകാരുടെ സമ്മതപ്രകാരം തന്നെ ഈ പറയുന്ന ഫോൺ നമ്പറുകൾ കൈമാറാറുണ്ട്, പിന്നെ ചാറ്റിംഗ് ആവാറുണ്ട്, വിളിയാവാറുണ്ട്. അങ്ങനെയാണ് കൂടുതൽ അടുപ്പത്തിലേക്ക് പോകുന്നതും അത് കല്യാണ ബന്ധങ്ങളിലേക്ക് പോകുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതിനിടയിൽ വെച്ചിട്ട് വീട്ടുകാർ നിർബന്ധിച്ചതാണെങ്കിൽ പോലും തൻ്റെ മനസ്സ് തുറന്ന് ഇതുപോലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അവനോടൊപ്പം താമസിക്കാനാണ്, കഴിയാനാണ് താല്പര്യമെന്ന് ആ പയ്യനോട് എപ്പോഴെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ആ പയ്യന് തന്നെ വീട്ടുകാരോട് പറഞ്ഞിട്ട് എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാകാൻ കഴിയുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ബന്ധങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. അതിലപ്പുറത്തേക്ക് ആ കൂർമ്മ ബുദ്ധി കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ പയ്യനെ ഈ കല്യാണത്തിൽ നിന്ന് വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് വീട്ടുകാരെ ഈ പറയുന്ന കണക്ക് വെറുപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സ്വർണം കിട്ടില്ല, പണം കിട്ടില്ല, അങ്ങനെ യാതൊരു കാര്യങ്ങളും കയ്യിലില്ല, അവനോടൊപ്പം പോകേണ്ടി വരും. അപ്പം ഒരുപക്ഷെ കാമുകൻ ഈ ഉപദേശിച്ച ബുദ്ധിയായിരിക്കും, അല്ലെങ്കിൽ അവൾക്ക് തോന്നിയ ബുദ്ധിയാവാം. അതാകുമ്പം കല്യാണം കഴിഞ്ഞു, കൃത്യമായി കയ്യിൽ വരേണ്ട സ്വർണം മൊത്തം, ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പം സ്വർണം ഇത്രയും കയ്യിൽ കിട്ടുന്നു. അതിനുശേഷം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പിറ്റേ ദിവസം ഒരു ദിവസം ദാമ്പത്യ ജീവിതത്തിന് ശേഷം ആ പയ്യന് കൊടുക്കാനുള്ള പ്രതീക്ഷകൾ മൊത്തം കൊടുത്തതിന് ശേഷം അവനെ ഈ പൊതുവഴിയിൽ അപമാനിച്ച് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുന്നിൽ ഇളുഫ്യനാക്കിക്കൊണ്ട് കൃത്യമായിട്ട് അവനെ ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് അവൻ അനുഭവിക്കുന്ന മാനസിക വ്യഥ, അപമാനം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ കല്യാണത്തിന് വേണ്ടി എടുത്തിട്ടുള്ള ചിലപ്പം കടങ്ങൾ കാണാം, അതല്ലെന്നുണ്ടെങ്കിൽ കയ്യിൽ തന്നെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഈ പറയുന്ന സേവിങ്സ് അതിൽ നിന്ന് എടുത്തിട്ടുള്ളതായിരിക്കും. എന്തായാലും അതൊരു വലിയ സാമ്പത്തിക നഷ്ടമാണ്. ഒരു കല്യാണം നടത്തിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് പെണ്ണിന് വേണ്ടിയിട്ടുള്ള കെട്ടുതാലി, അല്ലെങ്കിൽ ഈ പറയുന്ന സ്വർണം, ഈ പറയുന്ന വസ്ത്രം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ഫുഡ്, ഈ പറയുന്ന ട്രാവലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ക്യാമറ, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾക്ക് വേണ്ടി ആ പയ്യൻ എടുക്കുന്ന കുറേയധികം ചിലവുകളുണ്ട്, അല്ലെങ്കിൽ പയ്യൻ്റെ വീട്ടുകാർ, ഇതെല്ലാം ആ പയ്യന് മൊത്തത്തിൽ നഷ്ടമാണ്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ഉറപ്പായിട്ടും നിനക്ക് കഴിവില്ലാത്തത് കൊണ്ടായിരിക്കാം നിന്നെ വിട്ടിട്ട് അവൾ മറ്റൊരുത്തനോടെ പോയത്, ഇങ്ങനെ പറയപ്പെടാത്ത നമ്മുടെ സൊസൈറ്റിയാണ്, പറയാത്ത ഒരാൾ പോലും ഏതെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സമയത്ത് ആ പയ്യൻ പോകുന്ന മാനസികമായിട്ടുള്ള ഡിപ്രഷൻ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ഇതിനൊക്കെ കൃത്യമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഇവിടെയും ഒരു പുരുഷ കമ്മീഷൻ അത്യന്താപേക്ഷിതമല്ലേ എന്നൊരു ചോദ്യത്തിന് ഭയങ്കര പ്രസക്തി ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടും നീതിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ആൾക്കാർ വേണമല്ലോ. കാരണം എപ്പോഴും സ്ത്രീകൾക്ക് മാത്രമല്ല നീതി നിഷേധിക്കപ്പെടുന്നത്, പുരുഷന്മാരിൽ പലരും ഇതുപോലെ നീതി നിഷേധത്തിന് ഇരകളാകുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് ചിലപ്പോൾ പീഡനങ്ങൾക്കിടയാകാറുണ്ട്, തട്ടിപ്പുകൾക്ക് ഇടയാകാറുണ്ട്. അതുപോലെ കുറേ കാര്യങ്ങളിലേക്ക് നയിക്കാൻ അത്രയും കൂർമ്മ ബുദ്ധിയുള്ള സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ ഇന്ന് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത കണ്ട സമയത്ത് അത് കാണാത്ത കുറച്ച് പേരിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്.